ശബരിമലയിൽ ഭക്തർക്ക് ആശ്വാസമായി റോപ്പ് വേ സംവിധാനം വരുന്നു. ശബരിമലയിൽ നിന്ന് പമ്പ ഹിൽ ടോപ്പിലേക്ക് 2.7 കിലോമീറ്റർ ദൂരമാണ് റോപ്പ് വേ നിർമ്മിക്കുകയെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. അതേസമയം ഇത്തവണ കർക്കിടക വാവുബലിക്കായി ദേവസ്വം ബോർഡ് കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ശബരിമലയിൽ നടന്നുകയറാൻ കഴിയാത്തവരെ ഡോളിയിൽ ചുമന്നു കയറ്റുന്ന ദയനീയ കാഴ്ചയ്ക്ക് പരിഹാരം തേടുകയാണ് സർക്കാർ. ഇതിന്റെ ഭാഗമായി ശബരിമലയിൽ നിന്ന് പമ്പ ഹിൽ ടോപ്പിലേക്ക് 2.7 കിലോമീറ്റർ ദൂരം റോപ്പ് വേ നിർമ്മിക്കും.
ദേവസ്വം ബോർഡിന് 20 ഗ്രൂപ്പുകളാണ് ക്ഷേത്രങ്ങളുള്ളതെങ്കിൽ 15 ഗ്രൂപ്പിലും കർക്കിടക വാവുബലി നടത്താൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായും 6 കേന്ദ്രങ്ങളാണ് വലിയ രൂപത്തിൽ ആൾക്കൂട്ടമുണ്ടാകുന്നത്. ആ 6 കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ച് പ്രത്യേകമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും ജില്ലാ കളക്ടർമാർ, അവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖർ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രാദേശിക തലത്തിലുള്ള യോഗങ്ങളും ഇതിനോടകം തന്നെ സംഘടിപ്പിച്ച് ആ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയിട്ടുണ്ട്. പല സ്ഥലത്തും പല രൂപത്തിലുള്ള റേറ്റുകൾ വാങ്ങി ചില സ്ഥലത്ത് വലിയ രൂപത്തിൽ ആളുകളെ ചൂഷണം ചെയ്യുന്നു എന്നൊരു പരാതി ചില കേന്ദ്രങ്ങളിൽ നിന്ന് വന്നു. അതുകൊണ്ട് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഈ കാര്യത്തിൽ ഒരു ഏകീകൃത ഫീസ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് 70 രൂപയാണ്. അതോടൊപ്പം തന്നെ 50 രൂപ തിലഹോമത്തിന്. അപ്പോൾ ഈ തരത്തിൽ തീരുമാനിച്ചു കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പൈസ വാങ്ങാതിരിക്കാൻ വേണ്ടി അതിന് ബോർഡൊക്കെ അവിടെ സ്ഥാപിക്കും.
ഇത്തവണ കർക്കിടവാവ് ബലിക്കായി ദേവസ്വം ബോർഡ് കൂടുതൽ സൗകര്യമൊരുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ബലിതർപ്പണത്തിന് ഏകീകൃത ഫീസും ദേവസ്വം ബോർഡ് തീരുമാനിച്ചു.
റോപ്പ് വേയുടെ സംവിധാനം 2.7 കിലോമീറ്റേഴ്സ് എന്നുവെച്ചാൽ പമ്പയുടെ ഹിപ് ടോപ്പിൽ നിന്ന് സന്നിധാനത്തിൽ വരെ നടപ്പിലാക്കാൻ വേണ്ടിയുള്ളൊരു നടപടി ഇപ്പോൾ കോടതി നമുക്ക് പെർമിഷൻ തന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതുമായി ബന്ധപ്പെട്ട് 3 വകുപ്പുകളും കൂടി ചേർന്ന് ഞങ്ങൾ യോജിച്ച് ചർച്ച ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങി റവന്യൂ ആവശ്യമായ സ്ഥലം പകരം വിട്ടു തരാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. വനം വകുപ്പ് നമുക്ക് NOC തരാമെന്ന് എഗ്രി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഭാവിയിൽ നടപ്പാക്കാൻ വേണ്ടിയുള്ള കാര്യം ആലോചിക്കും, ദേവസ്വം വകുപ്പും ബോർഡും എല്ലാം ചേർന്ന്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്തും മറ്റ് അംഗങ്ങളും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. kairali news, Thiruvananthapuram.